ഹായ്, ഹലോ.
നമ്മൾ ഇന്ന് വേളിയിലാണ് വന്നിരിക്കുന്നത്.
Thiruvananthapuram നഗരമധ്യത്തിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന വേളി ടൂറിസ്റ്റ് വില്ലേജിന്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. കടലും കായലും പാർക്കും ഒക്കെ ചേർന്ന വേളി സന്ദർശകർക്ക് ഇന്നൊരു ഇഷ്ട കേന്ദ്രം കൂടിയാണ്. എൻട്രൻസിനോട് ചേർന്ന് തന്നെയാണ് ടിക്കറ്റ് കൗണ്ടറും. മുതിർന്നവർക്ക് ഇരുപത് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയുമാണ് ടിക്കറ്റ് ചാർജ്. കുട്ടികളുടെ പാർക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ടാവണം ഫാമിലിയായിട്ട് ഒരുപാട് പേരിവിടെ വരുന്നുണ്ട്. രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം ആറു മണി വരെയാണ് ഇവിടുത്തെ സന്ദർശന സമയം. വേളിക്കായലിൻ്റെ ദൃശ്യഭംഗി ആസ്വദിക്കാൻ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും നിരവധി പേർ ഇവിടെ എത്തുന്നുണ്ട്. അത്യാവശ്യം വലിയ സൈസ് കാണപ്പെടുന്ന ഒരു ശംഖ് ഇവിടുത്തെ ഒരു ലേബലായിട്ട് നമുക്ക് പറയാം. പിന്നെ നിറയെ പൂക്കളും ചെടികളും ഫലവൃക്ഷങ്ങളും അതിൽ വന്നിരിക്കുന്ന കിളികളും ഒക്കെ ചേർന്ന് പേരിനെ അർത്ഥവത്താക്കുന്ന ഒരു വില്ലേജ്. സോളാർ മിനി ട്രെയിൻ സർവീസാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. പിന്നെ പെഡൽ ബോട്ട്, സ്പീഡ് ബോട്ട് ഉൾപ്പെടെയുള്ള ബോട്ട് സർവീസും ഇവിടെ ലഭ്യമാണ്. കെ ടി ഡി സിയുടെ ഉടമസ്ഥതയിലുള്ള ഒരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻ്റാണ് ഈ കാണുന്നത്. ഇതിനോട് ചേർന്ന് തന്നെയുള്ള ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൂടെ അതിൻ്റെ ഒരു താളത്തിലിങ്ങനെ നടക്കാൻ പറ്റും.
അവിടെ നിന്നോ.
രണ്ടര കിലോമീറ്റർ ദൂരത്തിൽ പായുന്ന ഈ മിനിയേച്ചർ ട്രെയിനിൽ ഒരു സമയം നാൽപ്പത്തെട്ട് പേർക്ക് സഞ്ചരിക്കാനാകും. ഏകദേശം ഒമ്പത് കോടി രൂപ ചെലവായ ഈ കുട്ടി ട്രെയിൻ അറുപത് സെൻറ്റിമീറ്റർ ഗേജിലുള്ളതാണ്. ഹരിതാഭ ശോഭയാർന്ന ഈ കായൽ കാഴ്ച മനസ്സിന് നൽകുന്ന ശാന്തത പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ്.
ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒരു വിമാനം കാണാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ നിർമ്മിതമായ ഈ വിമാനം രണ്ടായിരത്തി ഒൻപതിൽ സർവീസിൽ നിന്നും ഡീകമ്മീഷൻ ചെയ്തു. ഇന്ത്യൻ വ്യോമസേനാ പരിശീലന വിഭാഗത്തിൻ്റെ നട്ടെല്ലായ ഈ വിമാനം മൂന്ന് വിഭാഗങ്ങളുടെയും പ്രാഥമിക വൈമാനിക പരിശീലനത്തിന് വേണ്ടിയാണ് ഉപയോഗിച്ചിരുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ ഫിഷ് സ്പായുടെ ഒരു സെൻറ്ററും ഒരുപാട് ഐസ്ക്രീം ഷോപ്പുകളും കാണാൻ കഴിയും. ഇനി നമുക്ക് ഇതിനോട് ചേർന്നുള്ള ബീച്ചിലെ കാഴ്ചകൾ കാണാം. വേളിക്കായൽ അറബിക്കടലിൽ ചേരുന്ന ഭാഗമാണിത്. ഹരിതാഭ ശോഭയാർന്ന കായൽ സംഗമിക്കുന്ന നീലക്കടൽ. ഇവിടെ ഏറ്റവും ഭംഗിയുള്ള കാഴ്ചയും ഇതുതന്നെയാണ്. ഇവിടെ കുതിരസവാരിയും അവൈലബിൾ ആണ്. ഇനി പുതിയ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.